പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ. ഞങ്ങളിൽ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ മാതാവിനെ കുറിച്ചുള്ള വിശേഷണത്തിൻ്റെ ഒൻപതാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ ദൈവമക്കളെയും ഏറ്റവും സ്നേഹത്തോടെ അച്ഛൻ ഈ കൊച്ചു ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ലുത്തിനിയായിൽ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന പതിനൊന്നാമത്തെ വിശേഷണത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണുക. പതിനൊന്നാമത്തെ വിശേഷണമാണ് അത്ഭുതത്തിന് വിഷയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്തുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ അത്ഭുതത്തിന് വിഷയമായ മാതാവേ എന്ന് വിളിക്കാനുള്ള കാരണം? നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, എല്ലാ മനുഷ്യർക്കും മറിയം ഒരു വിസ്മയമാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, സാധാരണ മനുഷ്യന് എത്തിപ്പെടാൻ അല്ലെങ്കിൽ എത്തിച്ചേരാൻ പറ്റാത്ത രീതിയിൽ അത്രയും ഔന്നത്യത്തിലാണ് പിതാവായ ദൈവം പരിശുദ്ധ അമ്മയെ സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും വളർത്തിയതും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ഒരത്ഭുതങ്ങളാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആരംഭം തൊട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം പരിശോധിച്ച് നോക്കിക്കേ. കന്യകയായ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ ദൂതൻ വന്ന് പ്രത്യക്ഷപ്പെടുക എന്ന് പറയുന്നത് ഒരത്ഭുതമല്ലേ? ആ ദൂതൻ വന്നിട്ട് പറയുവാണ്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് പറയുന്നത് ഒരത്ഭുതമല്ലേ? പ്രിയപ്പെട്ടവരെ, ആ കൗമാരപ്രായത്തിലുള്ള ആ പെൺകുട്ടി ഇത് വിശ്വസിച്ച് സ്വീകരിക്കുക എന്ന് പറയുന്നത് മറ്റൊരത്ഭുതമല്ലേ? അതുമാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇത് കേട്ടതിന് ശേഷം ദൂതൻ പറയുവാണ്, ഇത് നിന്നിൽ നിന്നും ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ദൈവപുത്രനാണ് എന്ന് കേൾക്കുന്നത് ഒരത്ഭുതമല്ലേ? വീണ്ടും തുടർന്ന് മുന്നോട്ട് ചിന്തിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, ആ കാണുന്ന കുഞ്ഞിന് ജനിക്കാൻ ഒരു വീടുണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരത്ഭുതമല്ലേ? ആ കുഞ്ഞിന് ജനിക്കുവാനായിട്ട് ആ നാട്ടിൽ പറ്റില്ല എന്നുള്ള കാര്യം മറ്റൊരത്ഭുതമല്ലേ? കാലിത്തൊഴുത്തിൽ അവസാനം ജനിച്ചു കിടക്കുന്ന സമയത്ത് ഇതാണ് ലോകത്തെ രക്ഷിക്കാനുള്ള രക്ഷകൻ എന്നുള്ള കാര്യം ഒരത്ഭുതമല്ലേ?
പ്രിയപ്പെട്ടവരെ, ഈ സകല ലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ യേശു ക്രിസ്തുവിന് തൻ്റെ രാജ്യത്ത്, ആ രാജ്യത്ത് നിൽക്കാനായിട്ട് ജീവിക്കാനായിട്ട് പറ്റാതെ മറ്റൊരു രാജ്യത്തേക്ക് പോകേണ്ടി വരിക എന്ന് പറയുന്ന മറ്റൊരു അത്ഭുതമല്ലേ? പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ തൻ്റെ കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് യാത്ര ചെയ്യുക എന്ന് പറയുന്ന മറ്റൊരു അത്ഭുതമല്ലേ? പരിശുദ്ധ അമ്മയുടെ ജീവിതം നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഉടനീളം ഇതുപോലെ ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ള അത്ഭുതങ്ങളാ കാണാനായിട്ട് പറ്റുക. ഇനി കാനായിലെ അത്ഭുതങ്ങൾ പരിശോധിച്ച് നോക്കിക്കേ. കാനായിലെ ആദ്യത്തെ അത്ഭുതം യേശുക്രിസ്തു പ്രവർത്തിക്കാനായിട്ട് ഒരുക്കി കൊടുത്ത വ്യക്തി പരിശുദ്ധ അമ്മയാ. മർക്കോസിലെ സുവിശേഷം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, തൻ്റെ ബന്ധുമിത്രാദികൾ പറയുന്നുണ്ട് അവന് സുബോധം നഷ്ടപ്പെട്ട് ജീവിക്കുക, വളരുക, പ്രവർത്തിക്കുക. പക്ഷെ അമ്മ അതിലല്ല വിശ്വസിക്കുന്നത്. തൻ്റെ മകനെ ചേർത്ത് പിടിച്ച് മകൻ പോകുന്ന വഴികളെ മുഴുവനും ഒരുക്കിക്കൊണ്ടു പോകുന്ന ഒരമ്മ, ആ അമ്മ ഒരത്ഭുതമാണ്. യേശുക്രിസ്തു കാൽവരി യാഗത്തിലേക്ക് പീഡകൾ സഹിച്ചുകൊണ്ട് കുരിശുമരണത്തിന് വേണ്ടി പോകുന്ന സമയത്ത് ആ അമ്മ ആ കാണുന്ന മകനെ അനുധാവനം ചെയ്യുക, ആ കാണുന്ന വേദന മുഴുവനും ഹൃദയത്തിലെ ആത്മാവിൽ സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതൊരു അത്ഭുതമല്ലേ? കുരിശിൽ മൂന്നാണികളാൽ തൂങ്ങിക്കിടക്കുന്ന സമയത്ത് ആ കുരിശിന്റെ ചുവട്ടിൽ അമ്മ നിൽക്കുക. ആരെയും ദ്വേഷിക്കാതെ, ആരെയും മുറിപ്പെടുത്താതെ, ആരോടും പകവരുത്താതെ, ആരോടും ദേഷ്യപ്പെടാതെ അമ്മ ഏറ്റവും ഭക്തിയോടുകൂടി എളിമയോടുകൂടി മുഴുവനും സഹിച്ചു നിൽക്കുന്ന ഒരമ്മ. അത് ഈ ലോകത്തിൽ ഈ അമ്മയ്ക്ക് മാത്രമാ പറ്റുള്ളൂ. ഈ അമ്മ ഒരത്ഭുതമാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ. ഇനി നമ്മൾ ചിന്തിച്ചു നോക്കിയ അമ്മയുടെ സ്വർഗാരോപണത്തിന് ശേഷം ലോകത്തെവിടെയൊക്കെയാ പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെട്ടേക്കണേ? അവിടെയൊക്കെ ദൂരം അത്ഭുതങ്ങളാണ് നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധി അമ്മയുടെ ജീവിതം നോക്കുമ്പോൾ ജനനം തൊട്ട് മരണം വരെ ഇപ്പോഴും അത്ഭുതത്തിന് വിഷയമായിട്ടുള്ള ഒരു മാതാവാണ് പരിശുദ്ധ കന്യകാമറിയം. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളിത് ചൊല്ലുന്ന സമയത്ത് ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വേണം ഇത് നമ്മൾ പ്രാർത്ഥിക്കാൻ. പ്രിയപ്പെട്ടവരെ, അത്ഭുതത്തിന് വിഷയമായ മാതാവിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അത്ഭുതങ്ങൾ നമ്മൾ കണ്ട് വിശ്വസിക്കാനല്ല, അത്ഭുതം കാണാതെയും വിശ്വസിക്കാനുള്ളൊരു കൃപ പരിശുദ്ധി അമ്മേ എനിക്ക് തരണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ തരണമേ എന്ന് ഓരോ ദൈവമക്കളും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കട്ടെ. അതിനുള്ള കൃപാവരം പരിശുദ്ധി അമ്മ നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്നത്തെ ജപമാലയിലും ലുത്തിനിയായിലും ആത്മാർത്ഥമായിട്ട് അത്ഭുതത്തിന് വിഷയമായ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി വില കൊടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാകാം. പരിശുദ്ധി അമ്മ നമ്മളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.